സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സമസ്തയുടെ യുവജന സംഘടന SYSന്റെ പ്രമേയം. സ്ത്രീ പുരുഷന്മാർ പരസ്പരം ബോധപൂർവമുള്ള ദർശനം പോലും വിലക്കിയ മതമാണ് ഇസ്ലാമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് SYS. സംഘടനയുടെ ഈ പിന്തിരിപ്പൻ നയത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് വിവിധയിടങ്ങളിൽ നിന്ന് ഉയരുന്നത്.
സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ഇസ്ലാം നിശ്ചയിച്ച അതിർവരമ്പുകൾ വല്ലാതെ നേർത്തു വരുന്നു. വിജയാഹ്ലാദത്തിന്റെ പേരിൽ രാത്രിയിൽ നടുറോഡിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ ഇസ്ലാമിക നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ ഇടകലരൽ നീതീകരിക്കാനാകില്ല. ഇങ്ങനെ തുടങ്ങുന്നതാണ് സമസ്ത യുവജന വിഭാഗമായ SYSന്റെ പ്രമേയം. ആധുനിക സ്ത്രീത്വത്തോടൊപ്പം മുസ്ലിം സ്ത്രീകളും ലയിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന ആശങ്കയാണ് സമസ്ത യുവജന വിഭാഗം പ്രകടിപ്പിച്ചിരിക്കുന്നത്. നവോത്ഥാന സമൂഹത്തിലും മുസ്ലിം സ്ത്രീകളെ മതത്തിന്റെ ചട്ടക്കൂടിൽ തളയ്ക്കാൻ ശ്രമിക്കുകയാണ് എന്ന സമസ്തക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് സമസ്തയുടെ യുവജന സംഘടനയായ SYSന്റെ ഈ പ്രമേയം. ജനം, കോഴിക്കോട്.